ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓർക്കിഡും ആന്തൂറിയും ഇഷ്ടപ്പെടുന്നവർക്ക് നല്ലൊരു വീഡിയോയുമായിട്ടാണ് വന്നിട്ടുള്ളത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ വേണ്ടിയിട്ട് നോക്കുക, എങ്കിലേ ഞാൻ പറയുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലാവുകയുള്ളൂ. നമ്മളിൽ കൂടുതൽ ആളുകളും ഇഷ്ടപ്പെടുന്നത് ഫ്ലവറിങ് പ്ലാന്റ്സ് തന്നെയാണ്. അതിലേറ്റവും പ്രധാനമായിട്ട് വരുന്നത് ഓർക്കിഡും ആന്തൂറിയം ചെടികളൊക്കെ തന്നെയായിരിക്കും. ഈ ആന്തൂറിയും ഓർക്കിഡൊക്കെ നമ്മൾ കൂടുതലായിട്ട് ഇഷ്ടപ്പെടാൻ കാരണം തന്നെ അതിൻ്റെ പൂക്കൾ കൂടുതൽ കാലം കേടാകാതെ നിൽക്കുമെന്നതും അതുപോലെ തന്നെ ഇതിൻ്റെ പൂക്കൾ കാണാൻ കൂടുതൽ ഭംഗിയുള്ളതും കൊണ്ട് തന്നെയാണ്. എന്നാൽ ഈ വക ചെടികളിൽ പൂക്കൾ ഉണ്ടാകാനും ഒരുപാട് ടൈം എടുക്കുന്നുണ്ട്. പല കസ്റ്റമറും എപ്പോഴും കംപ്ലൈൻറ്റ് പറയുന്നതാണ്, പറയുന്ന വളങ്ങളൊക്കെ ചെയ്ത് നോക്കി എന്നിട്ടും അതിന് പൂക്കൾ ഉണ്ടാവുന്നില്ല എന്നൊക്കെ. അപ്പോൾ അതിന് നമ്മൾ വളങ്ങൾ മാത്രം കൊടുത്തിട്ട് കാര്യമില്ല, നമ്മൾ ഒരുപാട് വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളതാണ്. അതിന് വേണ്ട ഒരു അന്തരീക്ഷം കൂടെ ഒരുക്കി കൊടുത്താൽ മാത്രമാണ് ഓർക്കിഡിലും ആന്തൂറിയത്തിലൊക്കെ നന്നായിട്ട് ഫ്ലവർ ഉണ്ടാവുകയുള്ളൂ. പിന്നെ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ എന്നും ഒരേ വളങ്ങൾ കൊടുക്കാതെ ഇടയ്ക്കൊക്കെ മാറ്റി കൊടുക്കാൻ വേണ്ടിയിട്ട് നോക്കുക. കൂടുതലും നമ്മളെ വീട്ടിലുള്ള ജൈവവളങ്ങളും ഒക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് നോക്കുക. ഗ്രോത്തിനാണെങ്കിലും അതുപോലെ നല്ല ഫ്ലവറിങ്ങിനാണെങ്കിലൊക്കെ നമ്മളെ വീട്ടിൽ നമ്മൾ കളയുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട് ഓരോ പ്ലാന്റിനും നമുക്ക് കൊടുക്കാൻ കഴിയുന്നത്. അപ്പോൾ എല്ലാ പ്ലാന്റിനും ഒരുപോലെ കൊടുക്കാൻ കഴിയുന്ന നല്ലൊരു ജൈവവളമായിട്ടാണ് ഞാനിന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. നിങ്ങളിൽ പലർക്കും അറിയാവുന്നൊരു ജൈവവളം തന്നെ ആയിരിക്കാം ഇത്. എങ്കിലും ഞാൻ കൊടുക്കുന്ന രീതിയിൽ ഞാനിതിലൊന്ന് കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഇങ്ങനെയല്ല ചെയ്യുന്നുണ്ടെങ്കിൽ ഇങ്ങനെയൊന്ന് ചെയ്ത് നോക്കൂ, നല്ല റിസൾട്ടാണ്. കൂടുതലായിട്ടും ഇത് ആന്തൂറിയം ചെടികൾക്കാണ് നന്ന നല്ലതെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ ഇംഗ്ലീഷ് വളങ്ങളൊന്നും ആന്തൂറിയത്തിന് പറ്റില്ല. കൂടുതലും നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന ജൈവവളങ്ങൾ മാത്രമാണ് ഞാൻ ആന്തൂറിയത്തിന് കൊടുക്കുന്നത്. അപ്പോൾ വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കണ്ടു നോക്കൂ. എന്നിട്ട് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമായാൽ നിങ്ങൾക്ക് ചെടികൾക്കൊന്ന് ഉപയോഗിച്ച് നോക്കൂ, നല്ല റിസൾട്ടായിരിക്കും. നമ്മൾ കഴിച്ചിട്ട് വെറുതെ കളയുന്ന പഴത്തിൻ്റെ തൊലിയാണ് നമ്മൾ ഈ ഒരു വളത്തിനായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ നമ്മൾ കളയുന്ന ഈ ഒരു പഴത്തൊലിയിൽ എഴുപത്തെട്ട് മില്ലിഗ്രാം പൊട്ടാഷ്യം അടങ്ങിയിട്ടുണ്ടെന്നാണ് അറിയപ്പെടുന്നത്. ചെടിയിൽ പൊട്ടാഷ്യത്തിൻ്റെ അളവ് കുറയുമ്പോഴാണ് അതിൽ പൂക്കൾ കുറയുന്നതും അതുപോലെ പച്ചക്കറികളിലൊക്കെ കായ്കൾ കുറയുന്നതൊക്കെ. അപ്പോൾ ഇതിനൊക്കെ നല്ല റിസൾട്ടായിരിക്കും നമ്മളിപ്പോൾ ഈ പറയുന്ന വളങ്ങൾ. പൊതുവേ നമ്മൾ കളയുന്ന ഈ ഒരു പഴത്തൊലി കൊണ്ട് നമുക്ക് ഹൈ റിച്ച് ആയിട്ടുള്ള പൊട്ടാഷ്യം വളങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കഴിയും. അതിനായിട്ട് പഴത്തൊലി ചെറിയ കഷ്ണങ്ങളായിട്ട് നമ്മൾ ഇപ്പോൾ പെട്ടെന്ന് നമുക്ക് ഒരു ദിവസം കൊണ്ട് ഒരുപാട് തൊലിയൊന്നും കിട്ടില്ല. അപ്പോൾ നമ്മൾ കൂടുതൽ ആളുള്ള വീട്ടിലത്തെ കാര്യമല്ല പറയുന്നത്, കുറച്ച് ആളുകളൊക്കെ ഉള്ള വീട്ടിൽ നമുക്ക് ദിവസവും നമ്മൾ കഴിക്കുന്ന പഴങ്ങളത്തിൻ്റെ തൊലിയൊക്കെ നമുക്ക് ഫ്രിഡ്ജിലോ ഒരു കവറിലൊക്കെ ഇട്ടിട്ട് ഫ്രിഡ്ജിൽ തന്നെ സൂക്ഷിച്ച് അഴുകാതെ തന്നെ നല്ല വൃത്തിയിലിരിക്കും. അപ്പോൾ അങ്ങനെ കുറേ ദിവസം എടുത്ത് വെച്ചതിന് ശേഷം നമുക്കത് ചെറിയ പീസുകളായിട്ട് മുറിച്ചിട്ട് ഒരു ചെറിയ കുപ്പിയിലോ ഡപ്പയിലോ ഇട്ടിട്ട് അടച്ചിട്ട് വെക്കുക. നന്നായിട്ട് അടച്ച് വേണം വെക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ ചെറിയ മാക്സിമം ചെറിയ പീസാക്കാൻ വേണ്ടിയിട്ട് നോക്കുക. എന്നിട്ടതിന് ശേഷം നന്നായിട്ട് അടച്ച് ഒന്ന് കുലുക്കിയതിന് ശേഷം നമുക്ക് രാവിലത്തെ വെയിൽ ഒരു ഒരു പത്ത് മണി പതിനൊന്ന് മണി വരെയൊക്കെ തട്ടുന്നൊരു വെയിൽ തട്ടുന്ന ഭാഗത്ത് മാത്രം വെക്കുക. കൂടുതൽ വെയിലുള്ള ഭാഗത്ത്, അതിന് ശേഷം വെയിൽ തട്ടുന്ന ഭാഗത്ത് വെക്കരുത്. ഒരു പത്തോ പതിനൊന്നോ മണി വരെയൊക്കെ വെയിൽ തട്ടുന്ന ഭാഗത്ത് വേണം ഇത് സൂക്ഷിക്കാൻ. അതുപോലെ തന്നെ ദിവസം ഇതൊന്ന് എടുത്തിട്ടൊന്ന് നന്നായിട്ട് കുലുക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് നോക്കുക. ഒന്ന് നന്നായിട്ട് ഇങ്ങനെ ഷേക്ക് ചെയ്തതിന് ശേഷം നമുക്ക് അതവിടെ തന്നെ വെക്കാം. ഇതിൻ്റെ അടപ്പ് തുറന്ന് നോക്കുകയൊന്നും ചെയ്യരുത്. അപ്പോൾ ഒരു നാല് ദിവസം കഴിഞ്ഞാൽ ഇതിൻ്റെ അവസ്ഥ ഇങ്ങനെ ആയിരിക്കും. അപ്പോൾ മുക്കാൽ ഭാഗം വെള്ളം ഒഴിക്കുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. അതാകുമ്പോൾ നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കാനൊക്കെ പറ്റും. അപ്പോൾ നാലാമത്തെ ദിവസം വേണം നമ്മൾ നാല് ദിവസം കഴിഞ്ഞതിന് ശേഷം നമുക്ക് എപ്പോഴാണെങ്കിലും തുറക്കാം. ഇതിപ്പോൾ ഒരു അഞ്ച് എട്ട് പത്ത് ദിവസം വെച്ചാലും ഒന്നും സ്മെല്ലൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അതിൽ അണുക്കളൊന്നും കയറാനൊന്നും കഴിയുന്നില്ല, നമ്മൾ നന്നായിട്ട് അടച്ച് വെക്കുന്നതുകൊണ്ട്. അപ്പോൾ ഇതുപോലെ നമുക്ക് നന്നായിട്ട് കുലുക്കിയെടുത്തതിന് ശേഷം നമ്മളൊരു അരിക്കാൻ പറ്റുന്നൊരു പാത്രത്തിൽ ഒഴിച്ചിട്ട് നമുക്ക് അതിൻ്റെ ഇരട്ടി വെള്ളം ചേർത്തിട്ട് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. നമ്മൾ വീട്ടിൽ പല ജൈവവളം ഉണ്ടാക്കുമ്പോഴും വീട്ടിൽ മറ്റുള്ളവർക്ക് പ്രശ്നമാണത്. അവർക്ക് ചെടിയോടൊന്നും അത്ര താല്പര്യമില്ലാത്തതുകൊണ്ട് വളങ്ങളുടെ സ്മെല്ലും കാര്യങ്ങളും അവർക്ക് സഹിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. നമ്മൾക്ക് ഇഷ്ടപ്പെട്ടതുകൊണ്ട് നമ്മൾ എത്ര ഇഷ്ടമില്ലാത്ത കാര്യങ്ങളാണെങ്കിലും നമ്മൾ ഈ ചെടികൾക്ക് പൂക്കളുണ്ടാകാൻ വേണ്ടിയിട്ട് നമ്മൾ ആ മണങ്ങളൊക്കെ സഹിച്ച് നമ്മളെ സ്വന്തം കാര്യമാണല്ലോ. അപ്പോൾ നമ്മൾ നന്നായിട്ട് വളങ്ങളൊക്കെ കൊടുക്കാൻ റെഡി ആയിരിക്കും. പക്ഷേ വീട്ടിലുള്ളവർക്കൊക്കെ മറ്റുള്ള ജൈവവളങ്ങളൊക്കെ ഉണ്ടാക്കുമ്പോൾ പ്രശ്നമാണ്. അപ്പോൾ ഈ ഒരു ജൈവവളം ഉണ്ടാക്കുന്ന സമയത്ത് അങ്ങനത്തെ പ്രശ്നമൊന്നും വരില്ല, അങ്ങനെ സ്മെല്ലുണ്ടാവില്ല. തുറക്കുന്ന സമയത്ത് പോലും ഒരു സ്മെല്ലും ഉണ്ടാവില്ല, ഒരാഴ്ച കഴിഞ്ഞ് തുറന്നാൽ പോലും. അപ്പോൾ അതിൽ ഡൈല്യൂട്ട് ചെയ്തതിന് ശേഷം ഇപ്പം നമ്മൾ ഒരു ലിറ്റർ ആണ് നമ്മുടെ അടുത്തുള്ളത് വളത്തിൻ്റെ സ്ലറി എന്നുണ്ടെങ്കിൽ അതിലേക്കൊരു രണ്ട് ലിറ്റർ വെള്ളം കൂടെ ചേർത്തിട്ട് നിങ്ങൾ സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. അതുപോലെ തന്നെ ഫ്ലവർ ഇല്ലാത്ത പ്ലാന്റുകൾക്ക് വേണം ഇത് സ്പ്രേ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഫ്ലവറുള്ള പ്ലാന്റിന് ഇത് കൊടുത്തെന്ന് കരുതി കുഴപ്പമൊന്നുമില്ല. കൊടുക്കാത്തതിന് കൊടുക്കുമ്പോഴാണ് നമുക്ക് പെട്ടെന്ന് ഫ്ലവർ ഉണ്ടാകുന്നതിൻ്റെ മാറ്റം അറിയാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. അപ്പോൾ ആഴ്ചയിൽ ഒരു പ്രാവശ്യം സ്ഥിരമായിട്ട് ഇത് കൊടുക്കാൻ വേണ്ടിയിട്ട് നോക്കുക. രണ്ട് മാസം തുടർച്ചയായിട്ട് ഇത് കൊടുക്കുമ്പോൾ നമുക്കതിൻ്റെ റിസൾട്ട് നന്നായിട്ട് അറിയാൻ വേണ്ടിയിട്ട് കഴിയും. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക. അഭിപ്രായം എന്തായാലും കമൻറ്റായിട്ട് അറിയിക്കുക. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.